KHMHS school global അലൂമിനിയുടെ ഒന്നാം വാർഷികവും ഫാമിലി മീറ്റപ്പും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
KHMHS School Global Alumni എന്ന് പറയുന്ന നമ്മുടെ KHMHS ആലത്തൂരിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന KSTA എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒന്നാം വാർഷികവും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മെഗാ കുടുംബ സംഗമവും ഈ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച KHMHS higher secondary school വെച്ച് വളരെ വിപുലമായ രീതിയിൽ, അതിവിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
KSTA എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൻ്റെ പഠന കാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലും കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. ഏകദേശം ഒരു വർഷക്കാലമായി ഇത് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചിട്ട് ആ കാലയളവ് മുതൽ ഇന്ന് വരെ സ്കൂളിൻ്റേതായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും HMൻ്റെയും മറ്റു അധ്യാപകരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും വളരെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാം വാർഷികമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, കുടുംബത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രോഗ്രാമുകൾ ഈ വരുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 29-ാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ച് 9 മണി മുതൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റു കുടുംബ സംഗമങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വിദ്യാർത്ഥി കൂട്ടായ്മകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുട്ടികളുടെ പരിപാടികളും അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികളും എന്നതിനപ്പുറം നമ്മൾ ഈ പുതിയ വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ ഭീതിജനകമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അവയർനെസ് നമ്മൾ കുട്ടികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും കൊടുക്കുക എന്നൊരു വലിയൊരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിലെ രക്ഷിതാക്കളും കുട്ടികളും വളരെ അകന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പം ആ രക്ഷിതാക്കളെയും കുട്ടികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു ഇഫക്റ്റീവ് പാരൻറ്റിങ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റു കലാപരിപാടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് അവയർനെസ് ക്ലാസ് നമ്മൾ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ KSTAയുടെ തന്നെ, KSTA എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി കൂട്ടായ്മയുടെ തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന മറ്റൊരു സംഭവമാണ് KSTA music band എന്ന് പറയുന്നത്.
ഒരു എന്താ പറയുക, സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തും ഒക്കെ വളരെ നല്ല രീതിയിൽ, മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, കെഎസ്ജിയുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ സംഭവമാണ് കെഎസ്ജി മ്യൂസിക് ബാൻഡ്. ആ മ്യൂസിക് ബാൻഡിൻ്റെ മുട്ടിപ്പാട്ടും അതുപോലെ തന്നെ സംഗീത വിരുന്നും ഈ ഒരു പ്രോഗ്രാമിൻ്റെ വൈൻഡിങ് അപ്പ് പ്രോഗ്രാമായിട്ട് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്കൊക്കെ ഏറെ സുപരിചിതനായിട്ടുള്ള, പ്രത്യേകിച്ച് തിരൂരിൻ്റെ ഈ ഒരു മേഖലയിൽ ഒരു ജനകീയനായി കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സബ് കളക്ടർ ശ്രീ ദിലീപ് കൈനിക്കരയാണ്. അദ്ദേഹമാണ് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചടങ്ങിൻ്റെ മുഖ്യ അതിഥികളായിട്ട് എത്തുന്നത് പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഡിവൈഎസ്പി സാറ് മൂസ വള്ളിക്കാടൻ അവർകളാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ പിന്നെ സഹപാഠിയും 2000 ബാച്ചിലെ എസ്എസ്എൽസി വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള നമ്മുടെ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി നസീമ അവർ ഈ ചടങ്ങിന് മുഖ്യാതിഥിയായിട്ട് സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാലിനി അവർ. അവരും നമ്മുടെ KHMHSൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അവരും ഈ ചടങ്ങിൻ്റെ മുഖ്യാതിഥികളായിട്ട് സംബന്ധിക്കുന്നുണ്ട്. അങ്ങനെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ഒരുപാട് വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു കളർഫുൾ പ്രോഗ്രാമായിട്ടാണ് നമ്മുടെ ഇതിൻ്റെ സംഘാടക സമിതി ഇത് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ നമ്മുടെ അധ്യാപകരെയും പൂർവ്വ അധ്യാപകരെയും അതുപോലെ തന്നെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരെയും അതുപോലെ ഈ സ്കൂളിൻ്റെ കൂടെ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സപ്പോർട്ടിംഗ് ടീമായിട്ടുള്ള എസ്എസ്സി, അതുപോലെ തന്നെ SMC, PTA, MTA, welfare committee തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളെയും നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ സ്കൂൾ കണ്ടതിൽ വെച്ച്, KHMHS higher secondary school Alathiyur കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രൗഢഗംഭീരമായ പരിപാടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും ഇതിൻ്റെ സംഘാടക സമിതി ഇതിൻ്റെ പിറകിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ബാക്കി കാര്യങ്ങൾ നമ്മുടെ പിന്നെ ട്രഷറർ സംസാരിക്കും.
ചെയർമാൻ ഏകദേശം ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ വിശദീകരണങ്ങളും തന്നു കഴിഞ്ഞു. ഇനി സാന്ദർഭികമായിട്ട് നിങ്ങളെല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് പ്രസ് അംഗങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.